Editorial രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിമൂന്ന്. കോവിഡ് വൈറസിൻ്റെ പുതിയ വകഭേദം അതിവേഗം രോഗം പരത്തുന്നുവെന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഉയർന്നുവരുന്ന ആശങ്കകൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ Editorial. വൈറസ് വകഭേദവും കോവിഡ് ആവർത്തന സാധ്യതയും. കോവിഡ് നയൻറ്റീൻ്റെ ഭീതിയിൽ നിന്ന് ഏതാണ്ട് മുക്തമായി വരുന്നുവെന്ന പ്രതീക്ഷയിൽ ലോകമെങ്ങും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചുവരുന്ന ഒരുക്കത്തിൽ നിൽക്കുമ്പോഴാണ് കൊറോണ വൈറസിൻ്റെ ഒരു വകഭേദം രോഗികളെ ബാധിക്കുന്നതായ റിപ്പോർട്ടുകൾ വരുന്നത്. ആദ്യം കണ്ടെത്തിയ കൊറോണ വൈറസിനേക്കാൾ വ്യാപനശേഷിയുള്ളതാണ് പുതിയ വകഭേദമെന്ന നിഗമനം കാരണം രാഷ്ട്രങ്ങൾ അതനുസരിച്ച് മുൻകരുതലുകളും ത്വരിതപ്പെടുത്തിയിരിക്കുകയാണ്. പുതിയ വൈറസ് വകഭേദം തുടക്കത്തിലെ കണ്ടെത്തിയ രാജ്യം എന്ന നിലയിൽ ബ്രിട്ടനുമായുള്ള വിമാന സർവീസ് ഇന്ത്യയുൾപ്പെടെയുള്ള നാൽപ്പതോളം രാജ്യങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. ഇംഗ്ലണ്ടിൽ തന്നെ വർഷം തോറും ഈ തീയതികളിൽ നടക്കുന്ന ക്രിസ്തുമസ് പുതുവർഷാഘോഷങ്ങളും യാത്രകളും ജനങ്ങൾ ഒത്തുകൂടാനിടയുള്ള മറ്റു പരിപാടികളും നിരോധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ചയാണ് വൈറസിന്റെ സാന്നിധ്യവും രോഗികളുടെ എണ്ണവും ദക്ഷിണപൂർവ ഇംഗ്ലണ്ടിൽ വർദ്ധിച്ചു വരുന്നതായി കണ്ടെത്തുകയും തുടർന്നുള്ള ലബോറട്ടറി നിരീക്ഷണങ്ങളിൽ ഇത് വൈറസിന്റെ പുതിയ വകഭേദമാണെന്ന നിഗമനത്തിലെത്തുകയും ചെയ്തത്. ഡിസംബർ പതിനാലിനാണ് ബ്രിട്ടീഷ് ആരോഗ്യ സെക്രട്ടറി മാറ്റ് ഹാങ്കോക്ക് തൊട്ടുമുമ്പുള്ള ദിവസങ്ങളിലെ വർദ്ധിത രോഗവ്യാപനത്തിന്റെ കാരണം വൈറസിന്റെ നവ വകഭേദമാണെന്നും ലോകാരോഗ്യ സംഘടനയ്ക്ക് അറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും ബ്രിട്ടീഷ് പാർലമെന്റിന്റെ പൊതുസഭയെ അറിയിച്ചത്. പരീക്ഷണങ്ങളിൽ അനുഭവ അനുഭവാധിഷ്ഠിത അനുമാനങ്ങളിലൂടെ അഥവാ മോഡലിംഗിലൂടെ ഇത് എഴുപത് ശതമാനം കൂടുതൽ സാംക്രമിക സ്വഭാവമുള്ളതാണെന്ന് കണ്ടെത്തിയത്രേ. എന്നാൽ ഇത് ശാസ്ത്രീയ പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടതല്ല. യൂറോപ്യൻ രോഗപ്രതിരോധ നിയന്ത്രണ കേന്ദ്രത്തിന്റെ പ്രാഥമിക പഠനമനുസരിച്ചും ഈ വകഭേദം ആദ്യ വൈറസിനേക്കാൾ പകർച്ച സാധ്യതയുള്ളതാണെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഇതുവരെയുള്ള തെളിവുകൾ വച്ച് രോഗത്തിന്റെ മൂർച്ചയും വീണ്ടും പകരാനുള്ള സാധ്യതയും കൂടും എന്ന് തീർത്തു പറയാറായിട്ടില്ല. അന്തർദേശീയ വ്യാപനത്തിന്റെ സാധ്യതകളുടെ കാര്യവും അതുതന്നെ. ഇതിനകം അടിയന്തര ഉപയോഗത്തിന് അനുമതി ലഭിച്ച ഫൈസർ, മോഡേണ വാക്സിനുകളുടെയും പരീക്ഷണത്തിന്റെ അന്ത്യഘട്ടങ്ങളിൽ എത്തിനിൽക്കുന്ന മറ്റു വാക്സിനുകളുടെയും ഫലക്ഷമതയ്ക്ക് പുതിയ വകഭേദം ഭീഷണിയാണെന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടില്ല. പക്ഷേ വൈറസ് വീണ്ടും ജനിതക പരിവർത്തനത്തിന് വിധേയമാണെന്നിരിക്കെ വാക്സിനുകൾക്ക് സൂക്ഷ്മതലത്തിൽ ഭേദഗതികൾ വരുത്തേണ്ടി വരും. വാക്സിനുകൾ സ്വീകരിച്ചവരുടെ ഇടയിൽ പരിശോധനകളിലൂടെ വേണം അത് കണ്ടെത്താൻ. മിക്കവാറും ഒരേ രോഗിയിൽ തന്നെ കൂടുതൽ കാലം വൈറസ് ബാധ ഉണ്ടാവുന്നതിലൂടെയാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ് ബ്രിട്ടനിലെ കോവിഡ് യു കെ കൺസോർഷ്യത്തിന്റെ നിഗമനം. അത് എന്തുതന്നെയായാലും കൂടുതൽ വ്യാപന സാധ്യതയുള്ള ഒരു വകഭേദം ചിത്രത്തിൽ വന്നിരിക്കുന്നു എന്നതിനാൽ മരുന്നുകളിലൂടെയല്ലാത്ത അഥവാ സാമൂഹിക നിയന്ത്രണങ്ങളിലൂടെയുള്ള പ്രതിരോധ രീതികളുടെ പ്രാധാന്യം കൂടുകയാണ്. ഇംഗ്ലണ്ടിലെ പൊതുജനാരോഗ്യ അധികാരികൾ ഡിസംബർ പതിമൂന്ന് വരെ പുതിയ വൈറസ് വകഭേദമുള്ളതായി കണ്ടെത്തിയത് ആയിരത്തി ഒരുന്നൂറ്റി എട്ട് കേസുകളാണ്.
ഇന്ത്യയിൽ കൊറോണ വൈറസിന്റെ പുതിയ വകഭേദത്തെക്കുറിച്ച് ജാഗ്രതയോടെ പഠിച്ചു വരികയാണെന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും ഇല്ലെന്നുമാണ് ആരോഗ്യ മന്ത്രാലയ സെക്രട്ടറി രാജേഷ് ഭൂഷൺ അറിയിച്ചത്. എന്നാൽ ഇതിനു പിന്നാലെ ബ്രിട്ടനിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയ യാത്രികരിൽ ഈ വൈറസ് ബാധ കണ്ടെത്തിയതായി വാർത്തയുണ്ട്. നിലവിലെ വാക്സിനുകൾ പുതിയ വകഭേദത്തിനെതിരെയും ഫലപ്രദമാകാമെന്നാണ് ലോകാരോഗ്യ സംഘടന ചീഫ് സയന്റിസ്റ്റ് സൗമ്യ സ്വാമിനാഥനും പറഞ്ഞത്. രോഗവ്യാപന സാധ്യത ഭയന്ന് രാഷ്ട്രങ്ങൾ മുൻകരുതലുകൾ എടുക്കുമ്പോൾ ഇന്ത്യക്കാരെ പൊതുവെയും മലയാളികളെ വിശേഷിച്ചും ബാധിക്കുന്ന ഒരു പ്രശ്നം വിമാന സർവീസുകൾ നിർത്തിവെക്കുമ്പോഴുള്ള യാത്രാ പ്രതിസന്ധിയാണ്. കോവിഡ് തുടങ്ങിയ ഉടനെയുണ്ടായ പ്രശ്നങ്ങൾ ഓർമ്മയിൽ നിന്ന് പോയിട്ടില്ല. ശേഷം ആവശ്യമുള്ളവർക്ക്, വിശിഷ്യ ഗൾഫ് മലയാളികൾക്ക് ഇരുദിശയിലും ഒരുവിധം യാത്രാബന്ധം സ്ഥാപിക്കാനായി. പുതിയ സാഹചര്യത്തിൽ സൗദി, ഒമാൻ, കുവൈത്ത് എന്നീ രാജ്യങ്ങൾ ചെയ്തതുപോലെ വ്യോമയാന സർവീസ് നിർത്തിയ നടപടി ഇതര ഗൾഫ് അടക്കമുള്ള വിദേശ രാജ്യങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ അത്യാവശ്യങ്ങൾക്ക് നാട്ടിലെത്താനും വന്ന് തിരിച്ചു പോകാനും ഇരിക്കുന്നവരായിരിക്കും കൂടുതൽ വിഷമിക്കുക. ഇത്തരം അവസ്ഥയിൽ ഇളവുകൾ നൽകുന്നതിലും മാനുഷിക പരിഗണന കാണിക്കുന്നതിലും പരിമിതികളുണ്ടാകാം. എങ്കിലും ഉള്ളിടത്തോളം ശാസ്ത്രീയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ യുക്തിഭദ്രമായ സംവിധാനങ്ങൾ ഒരുക്കാൻ ഇരുഭാഗത്തുമുള്ള ഭരണകൂടങ്ങൾ തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുക. പൗരന്മാരും അത്തരം സാഹചര്യങ്ങൾ മുൻകൂട്ടി കണ്ട് ഉചിതമായ പ്രായോഗിക നടപടികൾ എടുക്കുകയാണ് വേണ്ടത്.